ഓൺലൈൻ ഷോപ്പിംഗുകളുടെ തലതൊട്ടപ്പനായ ആമസോണിൽ വൻ തട്ടിപ്പ്. ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി സുരക്ഷയുടെ പുത്തൻ കാവലാളായി ആമസോണിന്റെ പുതിയ ടാമ്പർ പ്രൂഫ് പാക്കേജിംഗ് നിലവിൽ വന്നിരിക്കുകയാണ്. ഓൺലൈൻ ലോകം ഇന്ന് നമുക്ക് വിരൽത്തുമ്പിൽ സാധനങ്ങൾ എത്തിച്ചു തരുന്ന വലിയൊരു വിപണിയാണ്. Amazon പോലുള്ള e-commerce ഭീമന്മാർ നമ്മുടെ ജീവിതം എളുപ്പമാക്കിയെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ച് ഉപഭോക്താക്കൾ അതീവ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നുണ്ട്. കാരണം അടുത്തിടെയായി ഓൺലൈൻ തട്ടിപ്പുകൾ പെരുകി വരികയാണ്. പണം നൽകിയിട്ടും സാധനങ്ങൾ ലഭിക്കാതെ വരിക, ഓർഡർ ചെയ്ത ഉൽപ്പന്നത്തിന് പകരം ഇഷ്ടികയോ കല്ലോ പോലുള്ളവ പാഴ്സലായി ലഭിക്കുക, ഉപയോഗിച്ച ഉൽപ്പന്നങ്ങൾ പുതിയതെന്ന പേരിൽ വിൽക്കുക എന്നിങ്ങനെയുള്ള തട്ടിപ്പുകൾ ഓൺലൈൻ വിപണിയിലെ വിശ്വാസ്യതയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ ഗുരുതരമായ സാഹചര്യത്തെ നേരിടാൻ ഉപഭോക്താക്കളുടെ സുരക്ഷയും വിശ്വാസവും ഉറപ്പിക്കാൻ ലക്ഷ്യമിട്ട് Amazon ഒരു നിർണായക നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമായി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നുണ്ടെന്നും പാക്കേജിംഗിൽ യാതൊരുവിധ കൃത്രിമവും നടന്നിട്ടില്ലെന്നും ഉറപ്പാക്കാൻ Amazon ഇപ്പോൾ ടാമ്പർ പ്രൂഫ് പാക്കേജിംഗ് നൂതന സാങ്കേതിക വിദ്യ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സൈബർ തട്ടിപ്പുകാർക്കും വ്യാജന്മാർക്കും ഒരു തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പുതിയ പാക്കേജിംഗ് എങ്ങനെയാണെന്ന് തിരിച്ചറിയാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പുതിയ ടാമ്പർ പ്രൂഫ് പാക്കേജിൽ ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന വിധത്തിൽ സവിശേഷമായ സീലുകളുണ്ട്. ഈ സീലുകളിൽ പ്രത്യേക ഡോട്ടുകൾ നമുക്ക് കാണാം. ഈ സുരക്ഷാ ഡോട്ടുകളാണ് സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. സാധാരണ നിലയിൽ ഈ ഡോട്ടുകൾ വെള്ള നിറത്തിലായിരിക്കും. ഇത് പാക്കേജ് ആരും തുറന്നിട്ടില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. അതായത് ഉൽപ്പന്നം പൂർണ്ണമായും സുരക്ഷിതമാണ് എന്നർത്ഥം. എന്നാൽ പാക്കേജ് തുറക്കാൻ ശ്രമിക്കുകയോ തുറക്കുകയോ ചെയ്താൽ ഈ ഡോട്ടുകളുടെ നിറം പിങ്കോ അല്ലെങ്കിൽ ചുവപ്പോ ആയി മാറും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ പുതിയ ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള പ്രത്യേകതരം ടാപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. നിങ്ങളുടെ പാക്കേജിൽ വെള്ള നിറത്തിലുള്ള ഡോട്ടുകളാണ് കാണുന്നതെങ്കിൽ അത് സുരക്ഷിതമാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ പിങ്കോ ചുവപ്പോ നിറത്തിൽ ഡോട്ടുകൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ പാക്കേജ് മറ്റാരോ തുറന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാവുന്നതാണ്. അങ്ങനെയുള്ള പാക്കേജുകൾ ഒരു കാരണവശാലും സ്വീകരിക്കരുത്. അത് ഉടൻ തന്നെ തിരികെ അയച്ച് നിങ്ങളുടെ പ്രശ്നം ആമസോണിന്റെ കസ്റ്റമർ സർവീസിൽ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിൽ മരുന്നുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിങ്ങനെ എളുപ്പത്തിൽ കൃത്രിമം കാണിക്കാൻ സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് Amazon ഈ ടാമ്പർ പ്രൂഫ് പാക്കേജിംഗ് ഉപയോഗിക്കുന്നത്. സമീപഭാവിയിൽ ആമസോണിലൂടെ ഓർഡർ ചെയ്യുന്ന മറ്റ് ഉൽപ്പന്നങ്ങൾക്കും ഈ സാങ്കേതിക വിദ്യ ലഭ്യമാണ് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പുതിയ നീക്കം ഓൺലൈൻ ഷോപ്പിംഗിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെന്നും തട്ടിപ്പുകൾ തടയുന്നതിൽ വലിയൊരു പരിഹാരമുണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. online shopping നടത്തുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള പാക്കേജിംഗ് മാറ്റങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ.